സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
പ്രത്യേക ക്ഷണപ്രകാരം ഇന്ന് രാവിലെയും ഞങ്ങളുടെ വിദ്യാഭ്യാസ സെമിനാർ പത്ത് മണിക്കുണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്യാനും ഇന്നത്തെ ഈ പൊതുസമ്മേളനത്തിൽ ആശംസകൾ അർപ്പിക്കാനും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട.
ഈ ചരിത്രം ഇനി ഇതിനെ അറിയുള്ളൂ. കാരണം ലോകത്തിൽ ഒരിടത്തും സംഭവിക്കാത്ത ഒരു സംഗതിയാണ് ഇവിടെ ഈ ഒരു വള്ളം കെട്ടി അതിൽ മീറ്റിംഗ് കൂടി എന്നുള്ളത്. കാരണം വേറെ കരയിൽ കൂടാൻ നിർവാഹമില്ല. അതിനൊരു കാരണമുണ്ട്, അതിൻ്റെ പശ്ചാത്തലമുണ്ട്. അതെല്ലാം പിന്നീടുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് കടക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇന്ന് കൊച്ചിൻ കോർപ്പറേഷൻ ഇപ്പോൾ ഈ പഞ്ചായത്തിൽ പഞ്ചായത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്. ഞങ്ങളിതിന് വന്നപ്പോൾ യാതൊരു മടിയും കൂടാതെ നിങ്ങൾക്ക് okay, we will do all these things for better of you എന്ന് പറഞ്ഞ് ഇവിടെ സ്ഥലം കാണിച്ച് ഞങ്ങൾ ചെയ്ത്. കാരണം ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കല്ല, ഈ പഞ്ചായത്തിനാണ്. ഇവിടുത്തെ ഒരു സ്വയംഭരണ സ്ഥാപനമായ പഞ്ചായത്തിൽ ഇങ്ങനൊരു സംഗതിയുണ്ട്, ലോകത്തൊരു ഇല്ലാത്തൊരു സംഭവം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹിസ്റ്റോറിക്കൽ ട്രൂത്താണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ അടുത്തൊരു തലമുറയിൽ ഇവിടെ നിലനിൽക്കും. നമ്മളാരുണ്ടായില്ലെങ്കിലും ആ ചരിത്ര പ്രാധാന്യത്തിന് ഇവിടെ ഒരു വിലയുണ്ടാകും. അതാണ് ആവശ്യം, അതാണ് രാജ്യത്തിന് ആവശ്യം. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ഈ പറഞ്ഞ ഈ കെട്ടിടങ്ങളും കാര്യങ്ങളെല്ലാം സർക്കാർ ഒരു പൊന്നുപോലെ സൂക്ഷിച്ച് അതൊരു എവർലാസ്റ്റിംഗ് ഒരു ഒരു മോണുമെൻ്റായിട്ട് സൂക്ഷിക്കുന്നത്. അത് നമുക്ക് ഇത് ഈ പഞ്ചായത്ത് കൂടെ ചെയ്യും. അത് മാത്രമല്ല, ഒരു സന്തോഷ വാർത്ത, ഈ ഹാള് സംരക്ഷിക്കാനായിട്ടൊരു കെയർ ടേക്കറും സംവിധാനമൊക്കെ ഉണ്ട്, അവരുടെ കീഴിലാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ ജി ഒ ഗവൺമെൻറ്റിൻ്റെ ഒരു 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 കസ്റ്റഡിയിലുള്ളൊരു സ്ഥാപനമായിട്ട് മാറുകയാണ്. അതാണ് ആവശ്യം, അതേ നിലനിൽക്കൂ. അല്ലാതെ ഒരു വ്യക്തിയുടെ കീഴിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലോ കൊടുത്തു കഴിഞ്ഞാൽ അതുണ്ടാകുകയില്ല. അപ്പം അങ്ങനെ ഒരു നല്ല സ്ഥിതി വിശേഷം ഈ സ്ഥാപനത്തിന് വേണ്ടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഗതി ഇതേപോലെ തന്നെ നമ്മുടെ ആരാധ്യനായ മേയറിനോട് സൂചിപ്പിക്കാനാണ് ഞാൻ എൻ്റെ ഈ സമയം വിനിയോഗിക്കുന്നത്. കാരണം ഈ കോർപ്പറേഷൻ ഓഫീസിൽ നോക്കി കാണാവുന്ന ദൂരത്താണ് ഈ പറഞ്ഞ ഈ ലോകത്തെ ഒരിടത്തും സമാനമായില്ലാത്തൊരു സംഗതി ഉണ്ടായത്. അപ്പോൾ കൊച്ചി കോർപ്പറേഷൻ്റെ അവിടെ അതിൻ്റെ പരിധിക്കകത്ത് ഈ ചരിത്ര പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് മറ്റുള്ള സമൂഹങ്ങളെ അറിയിക്കാനുള്ള ഒരു ഒരു സംവിധാനം കോർപ്പറേഷൻ ഉണ്ടാക്കണം. അതിന് ഞങ്ങൾക്കുള്ളൊരു സജഷൻ, ഒരു കൺവീനിയൻ്റ് സ്ഥലത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു തരിക. ഒരു കെട്ടിടം, ഇതിന് നിങ്ങൾക്ക് ഒരുപാട് ഫണ്ടുണ്ട്, അതിനൊരു കെട്ടിടം കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക, ഒരു ലൈബ്രറി, ഒരു റീഡിംഗ് റൂം, ഒരു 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 എന്താ പറയുക, ഒരു ഹോസ്റ്റൽ, അല്ലെങ്കിൽ ഒരു ഹാള്, ഇതെല്ലാം അവിടെ വരുമ്പോൾ ഈ കൊച്ചിയിൽ, ഇത് കൊച്ചിയുടെ ഒരു തിരക്കുറിയാണ്. ഈ കായൽ സമ്മേളന ചരിത്രം തന്നെ ഈ കൊച്ചിൻ ഹിസ്റ്ററിക്ക് ഒരു തിരക്കുറിയാണ്. പക്ഷേ കായൽ സമ്മേളന കാലത്തൊന്നും പറയല്ലാതെ അതൊരു സ്ഥലത്തും ഇടം പിടിച്ചിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അത് ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ആരാധനായ മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
അദ്ദേഹം അധ്യക്ഷൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കായൽ സമ്മേളനത്തിൻ്റെ വാർഷിക പൊതുസമ്മേളനം നടത്തുന്നതിൻ്റെ പ്രാധാന്യവും അതിനേക്കാൾ ഉപരിയായി എന്നെ എന്തിനു വിളിച്ചു എന്നതിൻ്റെ പ്രാധാന്യം വരെ അദ്ദേഹം ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ സംസാരിച്ചു. എനിക്ക് അധ്യക്ഷനെ വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്ന കാര്യം ഞാൻ ആദ്യമായി സൂചിപ്പിക്കുകയാണ്. ഞാൻ ഈ കായൽ സമ്മേളനം അതിൻ്റെ വാർഷികത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്തതുകൊണ്ടും നിങ്ങളിങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയത് കൊണ്ടും വന്നതല്ല, ഞാൻ ബോധപൂർവം പങ്കെടുത്തൊരു കാര്യമാണ് എന്നതാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. മനഃപൂർവം ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും മേയർ എന്ന നിലയിലും എൻ്റെ കടമയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. ഞാൻ ഇവിടെ ഈ സ്മാരകം നിൽക്കുമ്പോൾ തന്നെ ഞാൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റോട് ചോദിച്ചു, ഇതെന്താ ഇവിടെ വരാൻ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്, ഞങ്ങളുടെ നാട്ടുകാരാണ്. എന്നോട് പറഞ്ഞപ്പോൾ ഞാനും സഹകരിച്ചു. ഞാൻ അദ്ദേഹത്തെയും പഞ്ചായത്തിനെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. പക്ഷെ എൻ്റെ അഭിപ്രായം അധ്യക്ഷൻ്റെ അഭിപ്രായം തന്നെയാണ്. കൊച്ചി നഗരത്തിൽ തന്നെ ഉചിതമായൊരു സ്മാരകം ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതിൽ ചരിത്രത്തിൻ്റെ പല പ്രധാനപ്പെട്ട ചുവടുവയ്പ്പുകളും നമ്മുടെ കുട്ടികളും നമ്മുടെ സമൂഹവും അറിയുന്നില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ചരിത്രത്തിൻ്റെ ചില സ്മാരകങ്ങൾ വളരെ പ്രധാനമാണ്. ഞാൻ ആത്മാർത്ഥമായി നിങ്ങളോട് പറയുകയാണ്, കായൽ സമ്മേളനം എന്താണ് എന്ന് ഒരൊറ്റ കുഞ്ഞു കുട്ടിക്ക് പോലും നിങ്ങൾക്ക് അല്ലാതെ ഈ നാട്ടിൽ ഒരാൾക്കും അറിയില്ല. ഞാൻ പറഞ്ഞോണ്ടെന്ന് തോന്നരുത്. അപ്പോ അതവിടെ വരുമ്പോ കുറേയധികം ആളുകൾക്ക് മനസ്സിലാവും എല്ലാവരും സ്കൂളിൽ പോയിരുന്നില്ല.
പള്ളിക്കൂടം ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ഇങ്ങനെയായിരുന്നു കാര്യങ്ങൾ. നാലഞ്ച് ചെറുപ്പക്കാര് മുളവുകാട് നിന്നും പഞ്ചായത്തിൽ നിന്നും ഒരു ഗ്രാമത്തിൽ നിന്നും ഞങ്ങൾക്ക് പഠിക്കണം എന്ന് പറഞ്ഞ് സംഘടന ഉണ്ടാക്കി. ആ സംഘടന കൊച്ചി രാജാവിനെ ഇങ്ങനെ ഒരു കാര്യത്തിന് പ്രേരിപ്പിക്കാൻ തക്കവണ്ണം നടത്തിയ സമ്മർദ്ദമാണ് ഈ സമരം. അതുകൊണ്ട് സമരങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പൊ നാളെ ഒരു സമരം കാണുമ്പോൾ ഈ പഠിക്കുന്ന കുട്ടിക്കും റോട്ടിലൂടെ പോകുന്ന കുട്ടിക്കും തോന്നണം, എല്ലാം വെറുതെ ഉണ്ടായതല്ല, ചിലത് സമരം ചെയ്ത് തന്നെ ഉണ്ടായതാണ് എന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കണം. വേണ്ടേ? വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അധ്യക്ഷൻ പറഞ്ഞതിനോട് എൻ്റെ അഭിപ്രായം, എനിക്കുള്ള അഭിപ്രായം എന്താണെന്നറിയൂ? ഒരു ഹോളല്ല പ്രശ്നം. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സ്മാരകം എന്ന് പറഞ്ഞാൽ അതൊരു മ്യൂസിയമായി മാറണം. കൊച്ചിയുടെ കൊച്ചിയിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളെ ഒപ്പിയെടുക്കാൻ കഴിയുന്ന ഒന്നായിട്ട് നമ്മുടെ ഈ മ്യൂ ഈ സ്മാരകം മാറണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതിന് കഴിയുന്ന നിലയിൽ ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന പരിശോധന നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരു കാര്യം അങ്ങയോട് ഉറപ്പു തരികയാണ്. ഗോശ്രീ തന്നെ എൻ്റെ ഞാൻ കേട്ടിട്ടുള്ളത് കുറച്ച് പുറമ്പോക്ക് ഭൂമി ഉണ്ടെന്നാണ്. ഗോശ്രീ തന്നെ ഇല്ലേ പ്രസിഡന്റ്? അതായത് ഇപ്പുറത്ത് കോർപ്പറേഷൻ്റെ അതിർത്തിയിലുണ്ടെന്നാണ്. അതായത് നമ്മുടെ ടാറ്റയുടെയൊക്കെ ഫ്ലാറ്റിൻ്റെയൊക്കെ ഇപ്പുറത്ത് തന്നെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, നമുക്ക് പരിശോധിക്കാം, കളക്ടറോടൊന്ന് നോക്കാൻ പറയാം. അല്ലെങ്കിൽ ജി സി ഡി എക്ക് കുറേ സ്ഥലമുണ്ട്. ഇനി അതല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാർക്കിൽ കൊണ്ടിട്ട് ഇപ്പം Subhash Bose park, Subhash park Subhash park എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ സുഭാഷ് ചന്ദ്രബോസ് പാർക്കാണെന്ന് എല്ലാ കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ആ പരിസരത്ത് മെയിൻ റോഡിൽ ഒരു സ്മാരകം വരിക എന്ന നിങ്ങളുടെ ഒരു അഭിപ്രായത്തോട് ഞാനും യോജിക്കുകയാണ്. പക്ഷേ പ്രഖ്യാപിക്കാൻ ഞാൻ ആളല്ല. കാരണം എനിക്ക് അവകാശപ്പെട്ടൊരു കാര്യം കൗൺസിൽ തീരുമാനിച്ചിട്ട് ഹൈക്കോടതി കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് അത് ഭരണത്തിൽ ഒപ്പിച്ചേക്കുകയാണ്. പിന്നെ ഞാൻ ഇതുകൂടി പ്രഖ്യാപിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? നമ്മൾ നമ്മൾ ഈ പറയുന്നില്ലേ എന്താണ് കുടി പഴയ കുടികിടപ്പുകാരുടെ സ്ഥിതിയില്ലേ? അങ്ങനെയാണ് ശരിക്കും ഞങ്ങൾ ഈ തദ്ദേശ വെറുതെ ഡയലോഗാണിത്. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടി എന്ന് പറയല്ല, വെറുതെ ഡയലോഗാണ്. ഏത് മലയാളി ജാതിയുടെ കാര്യം പറഞ്ഞ പോലെ മലയാളിക്ക് അധികാര വികേന്ദ്രീകരണം, താഴ്ത്ത് ഭയങ്കര അധികാരം ഒന്നുമല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളോട് ആലോചിക്കാതെ ഇത് പറയാൻ മേയർ ആരാണ്? റോഡിന് പേരിടാൻ ഏത്? ഞാൻ മേയറായിരിക്കുന്ന നഗരസഭയിൽ എനിക്ക് എൻ്റെ കൗൺസിലിൽ കൗൺസിലിലെ ഏകകണ്ഠമായി എടുക്കുന്നൊരു തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ ഞാൻ ചുറ്റുമുള്ള ജനപ്രതിനിധികളോട് ആലോചിച്ചില്ലെങ്കിൽ ഇത് ഞാൻ പറയും. ഞാൻ എന്താണെന്ന് വെച്ചാൽ യോജിപ്പിൻ്റെ ഒരു അന്തരീക്ഷം കളയാതിരിക്കാൻ വേണ്ടി നിൽക്കണം. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഞാൻ പറയൂ, കാരണം അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അതുപോലെ ആണ് ഞാൻ പറയുന്നത്, ഇതുണ്ടാകണം. ചരിത്രത്തിൻ്റെ ഒരു പാഠപുസ്തകമായി അത് ഒരു സ്മാരകം വരണം. സ്ഥലം ഏതാണ് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചുകൂടി മുതിർന്ന പൊതുപ്രവർത്തകരെല്ലാവരുമായി നമുക്കന്ന് ആലോചിക്കാം.
ഞാൻ എന്തായാലും ജി സി ഡി എ ചെയർമാനോടും കളക്ടറോടൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിക്കാം. നമുക്ക് ഒരു സ്മാരകം അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്തരം സ്മാരകങ്ങൾ വേണം. ഈ
നൂറിലേറെ കോർപ്പറേഷനുകളുണ്ട്, അവർക്ക് ചെയർമാൻമാരുണ്ട്, ഗവേണിംഗ് ബോഡി അംഗങ്ങളുണ്ട്. പട്ടികജാതി പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് നീട്ടി വെച്ചിരിക്കുന്ന ആകെ ഒരു കോർപ്പറേഷനാണ്. അത് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന് ചെയർമാൻ സ്ഥാനം കിട്ടും. ബാക്കിയുള്ള നൂറിലേറെ കോർപ്പറേഷനുകളിൽ ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന മറ്റ് സമുദായക്കാരാണ്. അതുപോലെ തന്നെ നമുക്കൊരുപാട് രാഷ്ട്രീയ പാർട്ടികളും അതിന് കമ്മിറ്റികളൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ പറയാൻ ശ്രമിച്ചത്, ഈ നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നായർ സമുദായം കേരളത്തിൽ പതിനാലോ പതിനഞ്ചോ ശതമാനമേ ഉള്ളൂ. അത് പന്ത്രണ്ടാണെന്ന് ഓർമ്മയില്ല. പട്ടികജാതി പട്ടികവർഗവും പന്ത്രണ്ട് ശതമാനം. പക്ഷേ നായർക്ക് പന്ത്രണ്ട് മന്ത്രിയുണ്ട് ഈ ക്യാബിനറ്റിൽ. ഇപ്പോഴത്തെ ഒമ്പത് മന്ത്രിമാരുണ്ട് ഈ ക്യാബിനറ്റിൽ. നമുക്കൊരു കേളു മാത്രം പട്ടികവർഗ സമുദായത്തിന് നേരത്തെ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദായം നമ്മുടെ സമുദായാംഗങ്ങളുടെ കൂടെ നിൽക്കാൻ വിസമ്മതിക്കുന്നു.
കുട്ടികൾക്ക് പോലും ഇപ്പോൾ കായൽ സമരം എന്താണെന്നറിയില്ല, ദാക്ഷായണി വേലായുധൻ എവിടെയാണ്, ആരാണ്, എന്താണെന്നറിയില്ല. സത്യത്തിൽ എനിക്കും അറിയാൻ പാടില്ല. ഇനി അതൊരു സത്യമാണ് പറയണതിൽ എന്താ, എനിക്കും അറിയില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ പിന്നെയാണ് ഞാൻ അതിനെപ്പറ്റി പഠിച്ചതും അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് സാധ്യത വന്നതും. അപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇത്രയും വലിയൊരു മഹതി നമ്മുടെ നമ്മുടെ ഭരണഘടന എഴുതിയ ഒരു നമ്മുടെ പഞ്ചായത്തിൽ ഈ ആറാം വാർഡിൽ ജനിച്ചു വളർന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പോലെയായിപ്പോയി സത്യത്തിൽ. അപ്പോൾ അതുപോലെയാണ് ഞാൻ പറയുന്നത് ഇതേപോലുള്ള. അപ്പോൾ എനിക്കുള്ളൊരു സന്തോഷം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കായൽ സമരം നടന്നു, ചരിത്രപരമായ സമരമാണ്, നീതിക്ക് വേണ്ടി നടത്തിയ ചരിത്രപരമായ സമരമാണ്, നമ്മളത് മറക്കാൻ പാടില്ല.
പല ആളുകളിൽ നിന്നും, മുതിർന്ന ആൾക്കാരിൽ നിന്ന് പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. എൻ്റെ വല്യച്ഛനിൽ നിന്നും എൻ്റെ അമ്മായിയിൽ നിന്നും അവരെല്ലാം പറയുമായിരുന്നു ദാക്ഷായണി വേലായുധനെക്കുറിച്ചും അതുപോലെ തന്നെ ഓരോ ഇവിടെ നമ്മൾ സ്മരിക്കുന്ന ഓരോരുത്തരെക്കുറിച്ചും അവർ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. പക്ഷെ അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അതൊന്നും കേൾക്കാനുള്ള മനസ്സോ ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. വെറുതെ ഒരു എന്തൊക്കെയോ പറയുന്നു, ഇതിൽ കൂടി കേട്ട് ഇപ്പുറത്തുകൂടി കളയുന്നു. പക്ഷേ അതിൻ്റെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കിയത് ഇപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞതുപോലെ പഞ്ചായത്ത് മെമ്പറായി വന്നതിന് ശേഷം അതിനെക്കുറിച്ച് പല ആളുകളും പറയുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ജാഗ്രത ഉണ്ടായേക്കണത്. ശരിക്കു പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഈ കായൽ സമ്മേളനം നടക്കുന്ന സമയത്ത് വെറും പതിമൂന്ന് വയസ്സ് മാത്രമാണെന്നുണ്ടായിരുന്നതാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കൂടി അദ്ദേഹത്തിന് നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടായിരുന്നെങ്കിൽ നമ്മളുടെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി തീർച്ചയായിട്ടും നല്ലൊരു നേതാവിനെ വീണ്ടും നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ കായൽ സമ്മേളനത്തിന് നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ആർക്കും തന്നെ ഒരു തോന്നാത്തൊരു കാര്യമാണിന്ന് കൃഷ്ണൻ കൃഷ്ണൻകുട്ടി സാറടക്കമുള്ള ആൾക്കാരിവിടെ ചെയ്തിരിക്കുന്നത്.
ഈ മുളവുകാട് ഒരു ചരിത്ര പ്രസിദ്ധമായ സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടും അത് തന്നെയാണ്. അപ്പം എൻ സി തണങ്ങാടൻ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ചോദിച്ചു, പക്ഷേ ഈ കായൽ സമ്മേളനം നടത്തിയത് എങ്ങനെയാണ്? ഇവിടെ കായൽ സമ്മേളനം നടത്തിയത് ബോൾഗാട്ടി പാലസിൻ്റെ ഭിത്തി കെട്ടുന്ന ഒരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, കൃഷ്ണാജേശൻ. അപ്പോൾ മാമനെ നിന്ന് കല്ല് കൊണ്ടുവരും. അങ്ങനെ ആ കല്ല് കൊണ്ടുവരുന്ന വള്ളം ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ വള്ളത്തിൽ പലകിട്ടാണ് നടത്തിയതെന്ന് തങ്ങാടൻ മാഷ് പറഞ്ഞു. മാധവൻ മാഷ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല, ഇതൊരു വലിയ പോരാട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. ഏ എൻ്റെ എനിക്ക് ഓർമ്മ വയ്ക്കുന്ന കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ നാൽപ്പത് വള്ളങ്ങളുണ്ടായിരുന്നു, വലുതും ചെറുതുമായിട്ടുള്ള. മാധവൻ മാഷ് എന്നോട് പറഞ്ഞതാണ്, നാൽപ്പത് വഞ്ചിയും വള്ളവും ഉണ്ടായിരുന്നു കള്ളച്ചമുറിയിൽ. അതൊക്കെ വാപ്പൻ ഇങ്ങനെ സമുദായ പ്രവർത്തനമൊക്കെ നടത്തി. അവസാനം എനിക്കും എൻ്റെ പെങ്ങൾക്കും പഠിക്കാൻ പോകാൻ പോലും സൗകര്യം ഉണ്ടായിരുന്നില്ല, കാശുണ്ടായിരുന്നില്ല എന്നും മാഷെന്നോട് ഒരിക്കൽ പറഞ്ഞു. അപ്പം അങ്ങനെ പഴയ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അതാണ്. പക്ഷേ ഈ കായൽ സമ്മേളനം എന്തിനു നടത്തിയെന്ന് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു.
എന്തിനാണ് ഈ കായൽ സമ്മേളനം നടത്തിയത് എന്നുള്ളത്, ഈ കായൽ സമ്മേളനം നടത്താൻ ഇടവന്ന സാഹചര്യം എന്താണെന്ന് നമ്മൾ ശാന്തമായി ആലോചിക്കേണ്ടതാണ്. ഒരു രാഷ്ട്രീയമായ തീരുമാനമെടുക്കേണ്ടതുമാണ്. ഇത് വെറുതെ ഒരു വാർഷിക സമ്മേളനമല്ല, ഇത് വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ ഇടവന്നു? ഇവിടെ ഒരു ഭരണഘടനയുണ്ടായിരുന്നു. ആ ഭരണഘടന നമുക്കെതിരായിരുന്നു, മനുഷ്യർക്കെതിരായിരുന്നു, മനുഷ്യരിലെ മഹാഭൂരിപക്ഷത്തിനും എതിരായിരുന്നു. അതിൻ്റെ പേരാണ് മനുസ്മൃതി. ആ മനുസ്മൃതിയാണ് മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ അഗ്നിക്കിരയാക്കിയത്. എന്നിട്ടാണ് പുതിയ ഭരണഘടന നമുക്കിവിടെ ഉണ്ടാക്കി തന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ പുതിയ ഭരണഘടന ഉള്ളത് കൊണ്ടാണ്. പഴയ ഭരണഘടന കത്തിച്ച് കളഞ്ഞു. പക്ഷേ എന്നാലും നമ്മുടെ ആളിപ്പോഴും അതിൽ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതൊരു സത്യമാണ്. എന്തൊരു കഷ്ടമാണ്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഭൂമി പൊക്കിയെടുത്ത് അറുപത്തിനാല് ബ്രാഹ്മണർക്ക് കൊടുത്ത്, ആ എന്നിട്ട് അത് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ അവർ കൊടുത്തു. ആർക്ക്? ബ്രാഹ്മണർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് അവർ കൊടുത്തു, നമുക്കില്ല. ആ നിയമം എന്തായിരുന്നു? നായർ പന്ത്രണ്ടടി അകലെ, ചോൻ മുപ്പത്തിനാലടി അകലെ, പുലയൻ അറുപത്തിനാല് അടി അകലെ. എന്തൊരു കഷ്ടമാണിത്. ആ മനുസ്മൃതി വീണ്ടും പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ആളുകളിവിടെ. അതിൽ നമ്മുടെ ആളുകൾ ചെന്ന് പെടുകയാണ്. യാഥാർത്ഥ്യങ്ങളൊന്നും വിലയിരുത്താതെ മനസ്സിലാക്കാതെ പണ്ട് നമ്മുടെ ആളുകൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും അതിനേക്കാൾ കൂടുതൽ നടക്കുകയാണ്. അപ്പോൾ ചുരുങ്ങി ഒരു ഉദാഹരണം, എത്ര ചെറുപ്പക്കാരുണ്ട് ഇവിടെ? കുറേ ആളുകൾ ഒരു പഴയ ആവേശത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളത് കവിഞ്ഞ് ഒരു ചെറുപ്പക്കാരുടെ മനസ്സുണ്ടോ? അവർക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
താല്പര്യം വരും. വന്നില്ലെങ്കിൽ ആപത്താണ്.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഇതിൻ്റെ ചെയർമാൻ, കായൽ സമ്മേളന സ്മാരക സമിതിയുടെ ചെയർമാൻ ശ്രീ പി വി കൃഷ്ണൻകുട്ടി സാറിനെ ആദ്യമായി നമ്മളുടെ എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.